നമസ്കാരം, Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു വർഷത്തിന് ശേഷം അതിഗംഭീരമായിട്ടുള്ള ശുക്രാദിത്യ രാജയോഗം വരാൻ പോവുകയാണ്. നമ്മൾ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ജ്യോതിഷപ്രകാരം സംഭവിക്കുന്ന പല മാറ്റങ്ങളും നമ്മളുടെയൊക്കെ ജീവിതത്തിൽ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളാണ് നമ്മൾക്ക് കൊണ്ടുവന്ന് തരുന്നത്. അതില് കാലാകാലങ്ങളിൽ നടക്കുന്ന ഗ്രഹമാറ്റങ്ങളും അതിനെ ചുറ്റിപ്പറ്റി ഉണ്ടാവുന്ന രാശിമാറ്റങ്ങളും എല്ലാം നമ്മളുടെ ഫലങ്ങളെ മാറ്റുവാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മളുടെ ഗ്രഹങ്ങളുടെ രാജാവ് എന്ന് പറയുന്നത് സൂര്യനാണ്. അതുകൊണ്ട് തന്നെ ആത്മവിശ്വാസം, ക്ഷമ, ധൈര്യം, ബഹുമാനം തുടങ്ങിയ ഒരു വ്യക്തിക്ക് വേണ്ട എല്ലാ വിധത്തിലുള്ള മാറ്റങ്ങളും കൊണ്ടുവന്ന് നമ്മളിലേക്ക് തരുന്നത് സൂര്യനാണ്. അതുകൊണ്ട് തന്നെ സൂര്യന്റെ മാറ്റം മനുഷ്യജീവിതത്തെ വളരെയധികം സ്വാധീനിക്കുന്നതാണ്. നമ്മളുടെ ഓഗസ്റ്റ് മാസം അവസാനിക്കാൻ പോവുകയാണ്. സെപ്റ്റംബറിൽ സൂര്യനും ശുക്രനും തുലാം രാശിയിലേക്ക് കൂടിച്ചേരുന്നതാണ്. അതിന്റെ ഫലമായിട്ട് ഒരു വർഷത്തിന് ശേഷമാണ് ഈ ശുക്രാദിത്യ രാജയോഗം രൂപപ്പെടാൻ പോകുന്നത്. ഇത് ഒൻപത് നക്ഷത്രക്കാരില് ഒട്ടും പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങളാണ് കൊണ്ടുചെന്ന് കൊടുക്കുന്നത്. ഇത്തരത്തിലുള്ള ഗ്രഹങ്ങളുടെ കൂടിച്ചേരല് ജീവിതത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഉയരങ്ങൾ നമ്മൾക്ക് കൊണ്ടുവന്ന് തരുന്നതാണ്. ഈ ഇരുപത്തിയേഴ് നക്ഷത്രക്കാരില് ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ശുക്രാദിത്യ രാജയോഗം കൊണ്ടുവന്ന് കൊടുക്കുന്നതെന്നും അതിലുണ്ടാകുന്ന ഗുണ അനുഭവങ്ങൾ എന്നുമാണ് നമ്മൾ ഇവിടെ പറയുന്നത്. അതിനു മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു അറിയിപ്പുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ആദ്യമായിട്ട് ഈ ഭാഗ്യം എത്തിയിരിക്കുന്നത് പുണർതം അവസാന കാൽഭാഗവും പൂയവും ആയില്യവും അടങ്ങുന്ന കർക്കിടകം രാശിക്കാർക്കാണ്. കർക്കിടകം രാശിക്കാർക്ക് അവരുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച സമയമാണ് ശുക്രാദിത്യ രാജയോഗത്തിലൂടെ ലഭിക്കുന്നത്. ഇത് സെപ്റ്റംബർ മാസമാണ് ആരംഭിക്കുന്നത്. ഇത് ധാരാളം പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്ന് തരുന്നുണ്ട്. ഓരോ രാശിയിലും അനുകൂലമായിട്ടുള്ള പല മാറ്റങ്ങളും കൊണ്ടുവരുന്നതിന് സാധിക്കുന്നുണ്ട് ഈ ശുക്രാദിത്യ രാജയോഗത്തിന്. അത് മാത്രമല്ല, നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയൊക്കെ ഇരട്ടിയാവാനുള്ള ഒരു കാരണം കൂടിയാണിത്. ആരോഗ്യവും വളരെയധികം മെച്ചപ്പെടുന്നുണ്ട്. പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെടേണ്ടി വന്ന ജോലിയൊക്കെ നിങ്ങൾ ഏറ്റെടുക്കുന്നതും വിജയകരമായിട്ട് പൂർത്തിയാക്കുന്നതുമൊക്കെ ഇതുമൂലം സാധിക്കുന്നുണ്ട്. ബിസിനസ്സിൽ മാറ്റങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലൊക്കെ ബിസിനസ് മാറ്റാൻ പറ്റുന്ന ഒരു സമയമാണ്. ഏറ്റവും മികച്ച സന്തോഷകരമായ മാറ്റമാണ് എന്ന കാര്യത്തിൽ നിങ്ങൾക്ക് സംശയം വേണ്ട എന്നുള്ളതാണ്. നിങ്ങൾ മാറ്റുന്നത് വളരെയധികം സന്തോഷം നൽകുന്നതും നിങ്ങൾക്ക് ഒരുപാട് ലാഭം കൊണ്ടുവന്ന് തരുന്നതുമായിട്ടുള്ള മാറ്റമായിരിക്കും അത്. പണം പല കോണുകളിൽ നിന്നും നിങ്ങളെ തേടിയെത്തും എന്നുള്ളതാണ് ഈ ശുക്രാദിത്യ രാജയോഗം കൊണ്ട് ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് അനുഭവിക്കാൻ പോകുന്ന ഒരു ഗുണം എന്ന് പറയുന്നത്. വരുമാനം വർദ്ധിക്കുന്നതോടെ ജീവിതത്തിൽ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ദിനങ്ങളായിരിക്കും നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അപ്പോൾ ഇതെല്ലാം വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുകയും സഹജീവികളോട് കരുണ കാണിക്കുകയും ചെയ്യേണ്ടതാണ്. ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് മൂലവും പൂരാടവും ഉത്രാടം ആദ്യ കാൽഭാഗവും അടങ്ങുന്ന ധനു രാശിക്കാർക്കാണ്. ധനുരാശിക്കാർക്ക് ശുക്രാദിത്യ രാജയോഗം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും മികച്ച സമയമാണ് എന്നതിൽ ഒരു സംശയവും വേണ്ട. ജീവിതത്തിലെ സന്തോഷകരമായിട്ടുള്ള ഏറ്റവും മികച്ച മാറ്റങ്ങൾ നിങ്ങളെ തേടിയെത്തുന്ന ഒരു സമയമാണിത്. പ്രധാനപ്പെട്ട പല കാര്യങ്ങളും ഈ സമയത്ത് നിങ്ങൾക്ക് നടക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ വരുമാനമൊക്കെ ഇരട്ടിയാവുന്ന ഒരു സമയം കൂടിയാണ്. ജോലിയിലൊക്കെ സംഭവിക്കുന്ന മാറ്റങ്ങൾ പലപ്പോഴും നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ജോലിയിൽ പ്രൊമോഷനും ശമ്പള വർധനവും ഒക്കെ തേടിയെത്തുന്നുണ്ട്. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നത് കൃത്യമായിട്ട് കൈകാര്യം ചെയ്യുവാനൊക്കെ ഇത് സാധിക്കുന്നതാണ്. എല്ലാ കാര്യത്തിലും വിജയം കരസ്ഥമാക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ ഇരട്ടി നേട്ടം നിങ്ങളെ തേടിയെത്തുന്നു എന്നുള്ളതാണ്. എല്ലാ തരത്തിലുമുള്ള മാറ്റങ്ങൾക്ക് അനുകൂല ഫലം ചൊരിയുന്ന ഒരു സമയമാണ്. ലോട്ടറി ഭാഗ്യം വരെ ഈ യോഗം നിങ്ങളിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് ഉത്തരം അവസാന മുക്കാൽ ഭാഗവും അത്തവും ചിത്തിര ആദ്യ അരഭാഗവും അടങ്ങുന്ന കന്നിരാശിക്കാർക്കാണ്. കന്നിരാശിക്കാർക്ക് ശുക്രാദിത്യ രാജയോഗം അവരുടെ വരുമാനവും സന്തോഷവും വർദ്ധിപ്പിക്കുന്നതാണ്. സാമ്പത്തിക സ്ഥിതിയൊക്കെ ഇരട്ടിയാവുന്നു എന്നതാണ് ഏറ്റവും വലിയ ഒരു കാര്യം. അത് മാത്രമല്ല, പലപ്പോഴും ജീവിതത്തിലെ ഏറ്റവും മികച്ച സമയത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ജോലിയിലെ മേലുദ്യോഗസ്ഥരൊക്കെ നിങ്ങളിൽ തൃപ്തരാവുന്നതാണ്. നിങ്ങൾക്ക് ഈ അവസരത്തിലുള്ള പല വിധത്തിലുള്ള മാറ്റങ്ങളും നിങ്ങളുടെ പോസിറ്റീവ് നേട്ടങ്ങളിലേക്ക് നിങ്ങളെ കൊണ്ടുചെന്ന് എത്തിക്കുന്നതാണ്. സാമ്പത്തിക സ്ഥിതിയൊക്കെ വളരെയധികം ഉയർച്ചയിലേക്ക് എത്തുന്നതാണ്. അതിനനുസരിച്ച് നിങ്ങളുടെ നിക്ഷേപത്തിലും മാറ്റങ്ങൾ വരുന്നുണ്ട്. വൈകാരികമായിട്ട് നിങ്ങളെ വളരെയധികം ശക്തമാക്കാൻ ഈ രാജയോഗത്തിന് കഴിയുന്നുണ്ട്. ഭവനം, വാഹനമൊക്കെ ലഭിക്കുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനകാര്യത്തിലൊക്കെ വളരെയധികം മുന്നേറ്റം നടത്താൻ കഴിയുന്നതാണ്. എല്ലാ കാര്യവും കൈകാര്യം ചെയ്യുന്നതിനും സാമ്പത്തിക സ്ഥിതി നിങ്ങളെ വളരെ ഉന്നതിയിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ് ഈ രാജയോഗം കൊണ്ട് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകേണ്ടതാണ്. സഹജീവികളോട് കരുണ കാണിക്കേണ്ടതാണ്. അപ്പോൾ ഈ മേൽപ്പറഞ്ഞ ഒൻപത് നക്ഷത്രക്കാര് വളരെയധികം ശ്രദ്ധയോടെ ഈ സെപ്റ്റംബർ മാസം പോവുകയാണെങ്കിൽ, നിങ്ങൾക്ക് വരുന്ന അവസരങ്ങൾ നിങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വൻ നേട്ടങ്ങളായിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ പ്രാർത്ഥനയോടെ എല്ലാവരും മുന്നോട്ട് പോവുക. ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.